ഹോ, എന്റെ ദൈവമേ, എന്തൊരു ചൂടായത്.
ആ ആന്നേ. ഹലോ.
ഇതാ ജ്യൂസ്.
ആ ഷോട്ടാടി.
ഇതാ സുമേ ജ്യൂസ്.
ആ ചേച്ചി ഇങ്ങോട്ട് ഇരിക്ക്.
വേണ്ട.
ആ ഇരിക്ക് ചേച്ചി. ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഉം?
ഉം, ഞാനിതാ എങ്ങനെയൊക്കെ കഴിയണു.
അല്ല, പോറ്റിച്ചേട്ടൻ ഡയറക്ടറായെ കെട്ടുമെന്നുള്ള പ്രതിജ്ഞയിലാണോ ഇപ്പോഴും? ഉം?
ആ, അതില് മാറ്റമൊന്നുമില്ല.
ആ ചേച്ചിക്ക് ഓർമ്മയുണ്ടോ, ചേച്ചി നായികയാകാൻ വന്ന സിനിമയിലാണ് ഞാൻ ആദ്യമായി അഭിനയിക്കാൻ വന്നത്. ആ സിനിമ നിന്നതോടെ ചേച്ചി അഭിനയം നിർത്തി, ഞാൻ അഭിനയം തുടങ്ങി.
എന്നെ എത്ര സിനിമയിലേക്ക് വിളിച്ചതാ, പക്ഷെ പോറ്റിച്ചേട്ടന്റെ സിനിമയിലെ അഭിനയിക്കൂന്ന് എനിക്കും വാശിയാ. പിന്നെ വീടുമായിട്ട് ഉടക്കിയപ്പോ വീട് സിനിമയായി. ഇപ്പൊ ഒരു സിനിമാ വീട്ടമ്മയുടെ റോളാ സിനിമാക്കാർക്ക് വേണ്ടി വെച്ചു വിളമ്പുന്നു.
ചേച്ചി ഉം ദേ അങ്ങോട്ട് നോക്കിയേ, അവര് തമ്മിൽ എന്തോ ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
അവര് തമ്മിൽ നല്ല ജോഡിയാ. ഞാൻ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം.
എനിക്കിതൊക്കെ കാണുമ്പോ ഭയമാ. എന്റെ അവസ്ഥ വേറൊരാൾക്കും വരാതിരുന്നാ മതി.
Madam, shot ready.
ഞാൻ റെഡിയാ.
ഉം.
ലോഡ്ജിന്റെ ആളാണല്ലോ നിൽക്കുന്നത്. ആകപ്പാടെ പ്രശ്നം തന്നെ. ആ ദാ തമ്പി, ആ ഉട ഇല്ല ഇല്ല ഉടനെ തരും.
ചേട്ടാ ഇന്ന് ക്യാഷ് തരാമെന്ന് പറഞ്ഞല്ലേ?
ഇപ്പ ദാ ഞാൻ റൂമിൽ കയറിട്ട് പോയിട്ട്.
ഇന്നും മോഞ്ചി.
Yes, coming. ആ വരൂ, ഇരിക്ക്. എടാ സരസ, ഈ വർക്ക് ചെയ്ത കാശ് എനിക്ക് കിട്ടിയില്ലേലും വേണ്ടില്ല. ഷൂ, എന്റെ ആഭരണങ്ങളൊന്നുമില്ലാതെ ഞാൻ എങ്ങനെ എന്റെ വീട്ടിൽ പോകും?
കനകൻ സാർ എത്തിയാലുടൻ ആഭരണം ഞാൻ വീട്ടിലെത്തിക്കാം. നമ്മുടെ പ്രൊഡക്ഷൻ വണ്ടി ഇന്നും ഇറങ്ങിയില്ല. ഞാനൊരു ടാക്സി അറേഞ്ച് ചെയ്ത് തരാം.
എന്തായാലും വേണ്ടില്ല. എടാ, നീ ആ കനകൻ എവിടെയാണെന്നൊന്ന് അന്വേഷിക്ക്.
നാല് വഴിക്ക് ഞങ്ങൾ അന്വേഷിക്കുകയാണ് ചേച്ചി, ഒരു അറിവും ഇല്ല. അല്ല ചേച്ചി, ചേച്ചിയുടെ ഉരുപ്പടിയൊക്കെ ഞാൻ നാളെ നാളെ തന്നെ കൊണ്ടെത്തിക്കാം. വാ.
ഉം.
രവീന്ദ്ര, ഡാ, ഡാ രവീന്ദ്ര, അപ്പൊ എനിക്ക് ആളെ തെറ്റില്ലല്ലോടാ ചതിയാ.
யார் இந்த பைத்தியக்காரே? வேலு, சீக்கிரமா எங்க.
ഡാ, നിനക്കെന്നെ മനസ്സിലായില്ലടാ, ഞാനാ കനകരാജ്.
കനക, നീയോ? ഏയ്, അവനെ വിടറാ, ഇതെന്റെ ചങ്ങാതിയാ. എത്ര നാളായി, എന്ത് കോലടാ നിന്റെ ഇത്?
നിന്നെ വിശ്വസിച്ചൊരു ദൈവം തന്ന ശിക്ഷയാടാ ഇത്.
ஐயோ, இவங்க எப்பவுமே உங்களை பத்தி தான் பேசிட்டு இருக்கு. இப்ப கேரளத்திലേക്ക് வரப்போறதே உங்களை தேடிയാണ്. இந்த சாமிയാണ് உங்களை ഇവിടെ എത്തിച്ചത്.
നടന്നത് എന്താണെന്ന് ഞാൻ പറയാം. എന്തായാലും നീ തിരിച്ചെത്തിയല്ലോ, നീ വേഷമൊക്കെ ഒന്ന് മാറ്റ്.
என்ன சார், என்ன பிரச்சனை?
ഒന്നുമില്ല, ഇതെന്റെ പഴയ ചങ്ങാതിയാ കനകരാജ്.
இந்த ஆளோட பேர்ல தான் சார் எல்லா மாசம் பூஜை செய்யறது.
അതെ.
என்ன சார் இது? இவர் தானே உங்க பேர்ல எல்லா மாசம் இங்க அன்னதானம் செஞ்சுட்டு இருக்கு, உங்களுக்கு தெரியாதா?
നീ കേട്ടില്ലേ? ഡാ, നീ വീട്ടിലേക്ക് വാ, എല്ലാം വിശദമായി പറയാം. വാ.
ഇന്നലെ ഡ്രസ് ആ അതിൽ നിന്നെ കാണാൻ എന്ത് രസമായിരുന്നു. സത്യം.
അതേ നോക്കിയേ, പഞ്ചാരടിക്കാനൊക്കെ സമയം തരാം.
കണ്ണ് ഏ?
ഇപ്പൊ നിങ്ങളെ സീനാ. ആ വാ വാ വാ.
എല്ലാം റെഡി റെഡിയായി റെഡിയായി.
ആ
ആ ശരി ശരി, ആ, എല്ലാരും ചാടി ചാടി നിൽക്കി അങ്ങോട്ട്. ആ സാറേ, ആ ഇല്ല സാറേ, ഞാൻ വണ്ടി എല്ലാം അറേഞ്ച് ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ല.
ഈ സീൻ കഴിഞ്ഞ എവിടുന്ന്?
Okay sir.
Start camera action.
യാ.
എന്താ?
അല്ല, നിങ്ങൾ എന്തായി കാണിക്കണത്? നായകനാണ് തല്ലേണ്ടത്.
മര്യാദയ്ക്ക് അവിടെ എങ്ങാൻ അടങ്ങി ഒതുങ്ങിയിരുന്നോണം.
സാറേ, ഇത് ഷൂട്ടിംഗ് അല്ല, കിഡ്നാപ്പിംഗ് ആണ്. ആ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
വെയിലൊക്കെ കൊണ്ട് നീ അങ്ങ് കറുത്തല്ലോ. എന്തിനാ മോളെ ഈ കടുംപിടുത്തം? വാ പോവാ, നടക്കടി ഇങ്ങോട്ട്.
ഏ, ഷാജി, ഷാജി വിട്. ഷാജി വെറുതെ പ്രശ്നം ഉണ്ടാക്കില്ല. വിട് ഷാജി, പറയുന്നത് കേക്ക് ഷാജി. വിടാൻ ഷാജി, ഷാജി
ഇങ്ങോട്ട് വാടി.
വിടാൻ, വിടാനല്ലേ പറ.
ആരാ അവിടുന്ന്?
വാടോ.
എന്തു പറ്റി ഇവിടെ? ഇന്ന് ഷൂട്ടിംഗ് ഇല്ലേ?
സാറേ, സാർ ഇത്ര നാൾ എവിടെയായിരുന്നു?
അതൊക്കെ പിന്നെ പറയാം.
ജയശങ്കറിനെ പോലീസ് കൊണ്ടുപോയി സാർ.
പോലീസ് കൊണ്ടുപോയിരുന്നു. എന്തിന്?
ആ ഷാജി അന്നെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കി. അത് ജയശങ്കരൻ തല്ലി, ഞങ്ങളെയും തല്ലി. അവര് വെറുതെ വിടാൻ പറ്റില്ല സാറേ. എന്തായാലും
വേലു, വണ്ടിയെടു.
എങ്ങനെയുണ്ടാ സാക്ഷാൽ പോലീസിന്റെ ഇടി? ഇടി ഞാൻ സിനിമയിൽ ഇടിച്ചിരുന്നെങ്കില് എന്നേ ഞാനൊരു സൂപ്പർ സ്റ്റാർ ആയനെ. എനിക്കാ സിനിമയിലെ ഇടിയല്ലേ നീ കണ്ടിട്ടുള്ളൂ. പിടിച്ചോ സിനിമാക്കാരൻ, പിടിച്ചോ. അവന്റെ ഒരു പ്രേമം.
മോളെ, ഞാൻ പറയണ കേള് നീ. പൊൻ മോളെ അങ്ങോട്ട് പോണ്ട.
എനിക്ക് കാണണം.
ഇപ്പൊ നമുക്ക് ജയശങ്കറിനെ കാണാൻ പറ്റില്ല, നീ സമാധാനപ്പെടു.
കണ്ടാ മതി സരസേട്ടാ.
അവരിവിടെ വരും, സമാധാനപ്പെടു. ഞാൻ പറയണ കേള് മോൾ, ഇവിടെ നില്ലേ, വാ ഇവിടെ നിൽക്കാം, വാ.
എന്റെ മോനെ നീ തല്ലുവല്ലടാ. ഏ, അവൻ കെട്ടായിരുന്ന പെണ്ണിനെ തന്നെ നിനക്ക് പ്രേമിക്കണോ?
സാറിന്റെ ഇടിക്കരുത്.
നായിന്റെ മോനെ ഇടിച്ചാ നീ എന്ത് ചെയ്യൂടാ? പിടിച്ചോടാ.